നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നിരവധി ആളുകൾ പറയുന്ന ഒരു പരാതിയാണ് വയറ് കുറയ്ക്കാൻ സാധിക്കുന്നില്ല എന്ന്. ശരീരം ഫിറ്റാണ്, പക്ഷെ വണ്ണം കൂടുന്നത്, അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുകയാണ്, എന്നാൽ വയറ് മാത്രം കൂടുന്നു. പലർക്കും ഇതൊരു വൃത്തികേടായി തോന്നാറുണ്ട്. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ വയറ് കുറയ്ക്കാം, അതുപോലെ വയറ് കൂടുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. എന്തുകൊണ്ടാണ് നമുക്ക് വയറ് കൂടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിട്ടയില്ലാത്ത ഭക്ഷണ രീതി നമുക്ക് വയറ് കൂടാൻ കാരണമാകും. അമിതമായ പഞ്ചസാര, സംസ്കരിച്ച ഭക്ഷണം, പൂരിത കൊഴുപ്പ് എന്നിവയുടെ ഉപയോഗം അമിതമാകുമ്പോൾ നമുക്ക് വയറ് കൂടാനുള്ള സാധ്യതയും ഉണ്ട്. കൂടാതെ നമ്മുടെ ജീവിതശൈലി, സമ്മർദ്ദം, ഉറക്കക്കുറവ് എന്നിവയും വയറ്റിൽ കൊഴുപ്പ് കൂടാൻ കാരണമായേക്കും. എന്നാൽ ചിലർക്ക് ഹോർമോൺ ചേഞ്ച് കൊണ്ടും ഇത് ഉണ്ടായേക്കാം. ഇത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എങ്ങനെ കുറയ്ക്കാം എന്ന ചിന്ത പലർക്കും ഉണ്ടാകും. കുറച്ച് കാര്യങ്ങളിൽ ശ്രദ്ധ കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് ഈ വയറ്റിലെ കൊഴുപ്പുകളെ നീക്കം ചെയ്യാൻ സാധിക്കും. അതിനായി നാരുകൾ, ലീൻ പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അടങ്ങിയ ഭക്ഷണം കഴിക്കാം. അതുപോലെ പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ, കാർബോഹൈഡ്രേറ്റുകൾ, രാത്രിയിലെ ലഘുഭക്ഷണങ്ങൾ എന്നിവ കുറയ്ക്കണം. പിന്നെ വ്യായാമമാണ്. എന്നും വ്യായാമം ചെയ്യുന്ന രീതി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പുകളെ പൂർണ്ണമായും നീക്കാൻ സാധിക്കും. നിങ്ങൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് എക്സസൈസ് ചെയ്യാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെയോ വൈകുന്നേരമോ നടക്കാൻ പോകാം, സൈക്ലിംഗ് ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ ഓടാൻ പോകാം. അതുപോലെ സമ്മർദ്ദം കുറയ്ക്കണം, കൃത്യസമയത്ത് കിടന്നുറങ്ങണം. കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ഉറങ്ങാം. വയറ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വയറ്റിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് മാറ്റാനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും വിശപ്പ് നിയന്ത്രിക്കാനും സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഒന്നാമത്തേത് ഗ്രീൻ ടീ ആണ്. ഇതിനെക്കുറിച്ച് നമുക്ക് കേട്ടുപരിചയം ഉണ്ടായിരിക്കും. പലരും രാവിലെ ഇത് കുടിക്കുന്നവരും ആയിരിക്കും. വയറിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പുകൾ കുറയ്ക്കാൻ സഹായിക്കുന്ന EGCG പോലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വയറ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. കുരുമുളകുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ഇതിലെ ക്യാപ്സിസൈൻ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എന്നും പറഞ്ഞ് അമിതമായി കുരുമുളക് വാരി കഴിക്കരുത്. അതുപോലെ അലർജിയോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉള്ളവർ ഇത് ഒഴിവാക്കാം. അടുത്തത് മുട്ടയാണ്. മുട്ടയിൽ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കും. കൂടാതെ അമിത ഭക്ഷണം കഴിക്കാതെ തന്നെ നിങ്ങളെ ആരോഗ്യമുള്ളവരായി നിലനിർത്തും. അടുത്തത് ഗ്രീക്ക് യോഗേർട്ട് ആണ്. പ്രോട്ടീനും പ്രോബയോട്ടിക്സും കൊണ്ട് സമ്പുഷ്ടമായ ഒന്നാണ് ഇത്. ഗ്രീക്ക് യോഗേർട്ട് കഴിക്കുന്നത് കൊണ്ട് മെറ്റബോളിസവും കുടലിന്റെ ആരോഗ്യവും മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇതിലൂടെ വയറ്റിലുള്ള കൊഴുപ്പ് നിയന്ത്രിക്കാൻ സാധിക്കും.
ഓട്സും ധാന്യങ്ങളും കഴിക്കുന്നത് നല്ലതാണ്. ഇവയിൽ നാരുകളും പ്രോട്ടീനുകളും കൂടുതലാണ്. കൂടാതെ ഇവ കൂടുതൽ നേരം നിങ്ങളെ ആരോഗ്യവാന്മാരായി നിലനിർത്തുകയും വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുകയും ചെയ്യും. കൊഴുപ്പുള്ള മത്സ്യം കഴിക്കുന്നത് നല്ലതാണ്. മത്സ്യത്തിലുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ വീക്കം, വയറിലെ കൊഴുപ്പ് എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ മുന്തിരി, ആപ്പിൾ, ബെറികൾ, പിയർ തുടങ്ങിയവ കഴിക്കുന്നതും നല്ലതാണ്. കാരണം ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഈ ഹെൽത്ത് വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.